സന്ധ്യയായാൽ തിരക്കുകൾക്കൊരു വേഗത കൂടും. പകൽ മുഴുവൻ നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കും.
എല്ലാ ദിവസവും കാറുകളുടെയും ആളുകളുടെയും ഹോണടികളുടെയും ശബ്ദം.
ഒരു കപ്പ് ചായ കുടിക്കാൻ പോലും സമയം കിട്ടാതെ ഓരോ ദിവസവും ഒരു യുദ്ധം പോലെയാണ്. എല്ലാ ദിവസവും ഈ തിരക്കുകൾക്കൊരു ഒടുക്കമുണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അത് വീണ്ടും തുടരും.
പുലർച്ചെ മുതൽ രാത്രി വരെ സമയത്തെ നമ്മൾ പിന്തുടർന്നു കൊണ്ടേയിരിക്കും. സ്കൂളുകളിൽ, കോളേജിൽ, പിന്നെ ജോലിക്കായി. എന്തിനാണ് ഈ ഓട്ടമെന്ന് പോലും ആലോചിക്കാൻ നമുക്ക് സമയം കിട്ടാറില്ല. ഒരു യന്ത്രത്തെ പോലെ നമ്മൾ നീങ്ങിക്കൊണ്ടേയിരിക്കും.
പക്ഷേ ഈ തിരക്കുകൾക്കിടയിൽ ഞാനൊരു നിമിഷം കണ്ടെത്തി. അതെ, ഈ തിരക്കിന് ഒരു സൗന്ദര്യമുണ്ട്.
കഴിഞ്ഞ ദിവസം സന്ധ്യയ്ക്ക് ഞാൻ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ബസ് ട്രാഫിക്കിൽ കുടുങ്ങിയപ്പോൾ എനിക്ക് വല്ലാത്തൊരു ദേഷ്യം തോന്നി. സമയം പോകുന്നത് അറിയുന്നില്ല. എൻ്റെ കൂടെയുള്ളവരും ദേഷ്യത്തിലായിരുന്നു. എല്ലാവരും കാർ ഹോൺ മുഴക്കി. ബസ് ഡ്രൈവർ കഷ്ടപ്പെടുന്നു. അസഹ്യമായ ചൂടിൽ എല്ലാവരും അക്ഷമരായി. പെട്ടെന്ന് ഞാൻ തലയുയർത്തി ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ഒരു കടയുടെ മുന്നിൽ ഒരു ചെറിയ കുടുംബം ചിരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ചിരി കേട്ട് എനിക്കും ഒരു ചിരി വന്നു. അവർക്ക് ഒരു തിരക്കുമില്ലായിരുന്നു. അവർ ആ നിമിഷം ആസ്വദിക്കുകയായിരുന്നു. ഞാൻ തിരക്കിനിടയിൽ മറന്നുപോയ ഒരു നിമിഷം. അവർക്ക് ലോകം മുഴുവൻ ചിരിക്കാനുള്ള കാരണം കിട്ടിയതുപോലെയാണ് ഞാൻ കണ്ടത്. ചെറിയ സന്തോഷത്തിൽ ഒരുപാട് വലിയ ചിരി. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, ഈ ഓട്ടത്തിനിടയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മറന്നു പോകുന്നുണ്ട്. ഈ തിരക്കിട്ട ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ നമ്മൾ കാണാതെ പോകുന്നു. ആ നിമിഷത്തിൽ ഞാൻ പഠിച്ചത്, ജീവിതം ഒരു ഓട്ടമല്ല, അതൊരു യാത്രയാണ്. നമ്മുടെ എല്ലാ തിരക്കിനും കാരണം നമ്മൾ എവിടെയെങ്കിലും വേഗത്തിലെത്താൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. പക്ഷേ നമ്മൾ യാത്ര ആസ്വദിക്കാൻ മറക്കുന്നു.
എൻ്റെ ചുറ്റും ഞാൻ നോക്കി. വഴിയരികിൽ ആളുകൾ ഒരുമിച്ച് തിരക്ക് കൂട്ടുന്നു. മാർക്കറ്റിൽ ഒച്ചയും ബഹളവും. ഓരോ മുഖത്തിലും ഞാൻ കണ്ടത് ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഓട്ടമായിരുന്നു. എവിടേക്കാണ് നമ്മളെല്ലാവരും ഇത്ര തിടുക്കത്തിലോടുന്നത്? എന്തിനാണ് ഇത്ര വേഗത? ഒരു നിമിഷം ഞാൻ അവിടെ നിന്നു. ഈ തിരക്കുകൾക്ക് ഒരു ഒഴുക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. ഇതിനിടയിൽ ആളുകൾ ചിരിക്കുന്നു, സംസാരിക്കുന്നു, ജീവിക്കുന്നു.
ഈ തിരക്കിട്ട ജീവിതത്തിലും ഓരോരുത്തരും ഓരോ ചെറിയ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, ഈ ഓട്ടത്തിനിടയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മറന്നു പോകുന്നുണ്ട്, ഒരുപാട് സന്തോഷങ്ങൾ നമ്മൾ കാണാതെ പോകുന്നു. നമ്മുടെ ലക്ഷ്യം എവിടെയെങ്കിലും എത്തുക എന്നതല്ല, മറിച്ച് ഈ യാത്ര ആസ്വദിക്കുക എന്നതാണ്. തിരക്കിട്ട ലോകത്തിൽ നമ്മുടെ മനസ്സമാധാനം നമ്മൾ തന്നെ കണ്ടെത്തണം. അതുകൊണ്ട് എൻ്റെ ഒരു ചെറിയൊരു ചിന്ത ഇതാ: നിങ്ങൾ എവിടെയാണെങ്കിലും എത്ര തിരക്കിലാണെങ്കിലും ഒരു നിമിഷം ഒന്ന് നിൽക്കുക, ഒരു ദീർഘശ്വാസം എടുക്കുക, ചുറ്റും നോക്കുക. ഈ തിരക്കിനിടയിലും ഒരു ചെറിയ സന്തോഷം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയും. അതാണ് ജീവിതത്തിൻ്റെ സൗന്ദര്യം.
ഒരു നിമിഷം നിന്നപ്പോൾ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യം ഈ ഓട്ടത്തിനിടയിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. നമ്മൾ എപ്പോഴും ലക്ഷ്യത്തിലേക്ക് മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. ഒരു ജോലി, ഒരു സ്വപ്നം, ഒരു ഭാവി.
പക്ഷേ ആ യാത്രയാണ് പ്രധാനം.
തിരക്കിട്ട് ഓടുന്നതിനേക്കാൾ ഓരോ നിമിഷവും ആസ്വദിക്കുക എന്നതാണ് ജീവിതമെന്ന് ഞാൻ മനസ്സിലാക്കി.
നിങ്ങൾ എത്ര തിരക്കുള്ള ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ ഫോണിൽ നിന്ന് കണ്ണെടുത്ത് ഒന്ന് ചുറ്റും നോക്കൂ. ഈ തിരക്കിനിടയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം നിമിഷം കണ്ടെത്താൻ കഴിയും. ആ ഒരു നിമിഷം മതി നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ശാന്തത തരാൻ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സന്തോഷമെന്നത് എപ്പോഴും ഒരു വലിയ ലക്ഷ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഒരു ചായയുടെ ചൂടിൽ, ഒരു ചെറിയൊരു ചിരിയിൽ, ഒരു പഴയ പാട്ടിൻ്റെ ഓർമ്മയിൽ, അങ്ങനെയുള്ള ചെറിയ ചെറിയ നിമിഷങ്ങളാണ് യഥാർത്ഥ സന്തോഷം. ആ നിമിഷങ്ങളെ നമ്മൾ കാണാൻ പഠിച്ചാൽ മതി. നിങ്ങൾക്കും ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ കഥകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത കഥയുമായി ഞാൻ വീണ്ടും വരും.